നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതെന്ന് വിലയിരുത്തുന്ന കപ്പലവശിഷ്ടം തീരത്തേക്ക് ഒഴുകിയെത്തി. അമ്പരപ്പിൽ ഒരു പ്രദേശം. അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡിലെ കേപ്പ് റേ തീരത്താണ് ഏറെ പഴക്കമുള്ള കപ്പൽ ഛേദം അടിഞ്ഞത്. കണ്ടാൽ പ്രേത കപ്പൽ പോലുള്ള കപ്പൽ കാണാനായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. അടുത്തിടെ മേഖലയിലെത്തിയ ഫിയോണ കൊടുങ്കാറ്റിൽ കപ്പൽ തീരത്തേക്ക് ഒഴുകിയെത്തിയെന്നതാണ് സംശയിക്കപ്പെടുന്നത്. വലിയ കറുത്ത നിഴൽ പോലെ കാണപ്പെട്ട നിർമ്മിതി കാറ്റിൽ തീരത്തേക്ക് എത്തിയതോടെയാണ് കപ്പലാണെന്ന് വ്യക്തമായത്. എൺപതടി നീളമുള്ള കപ്പലിൻ്റെ അവശിഷ്ടം പ്രാദേശികനായ വേട്ടക്കാരനായ ഗോൾഡൻ ബ്ലോക്കറാണ് ആദ്യം കണ്ടെത്തിയത്. ജനുവരി ഇരുപതോടെയാണ് കപ്പൽ അവശിഷ്ടം ഇവിടേക്ക് എത്താൻ തുടങ്ങിയത്. പത്തൊൻപതാം നൂറ്റാണ്ടിലേതെന്നാണ് കപ്പലെന്ന് സംശയിക്കപ്പെടുന്നു. നിർമ്മാണ രീതികളെ വിലയിരുത്തിയാണ് ഇത് ഇത്തരത്തിലൊരു നിഗമനത്തിലെത്തിയത്. ഇരട്ട പായ്മരക്കപ്പലെന്ന് നിരീക്ഷിക്കുന്ന ഈ കപ്പലിൻ്റെ ഉറവിടത്തെക്കുറിച്ച് ഇനിയും സൂചനകളൊന്നും ലഭ്യമായിട്ടില്ല. മുന്നൂറ്റി അൻപതോളം ആളുകൾ താമസിക്കുന്ന തീരത്തേക്കാണ് കപ്പലെത്തിയത്. കപ്പൽ നിർമ്മിച്ചിരിക്കുന്ന മരത്തടി എന്താണെന്ന് തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് മേഖലയിലെ കപ്പൽ ഛേദ ഗവേഷകർ. ഓക്കുമരം കൊണ്ടോ ബീച്ചുമരം കൊണ്ടോ നിർമ്മിതമായതാണ് കപ്പലെങ്കിൽ ഇത് യൂറോപ്പിൽ നിർമ്മിക്കപ്പെട്ട കപ്പലാകുമെന്നാണ് വിലയിരുത്തൽ. കേപ്പ് റേയുടെ ഡാറ്റാബേസിൽ ഇത്തരത്തിലുള്ള ഒരു നഷ്ടമായ കപ്പലിനെക്കുറിച്ചും ഗവേഷണം നടക്കുന്നുണ്ട്. പ്രാദേശിക ഭരണകൂടം കപ്പൽ ഛേദത്തിൻ്റെ സംരക്ഷണത്തിനായി ഒരു പ്രത്യേക സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പെട്ടെന്നുണ്ടായ മാധ്യമ ശ്രദ്ധയും മറ്റും ആളുകൾ കപ്പലിൻ്റെ ഭാഗങ്ങൾ അടിച്ചു മാറ്റാനായി കാരണമായെന്നാണ് ഗവേഷകർ പ്രതികരിക്കുന്നത്. കടലിൽ നിന്നുള്ള ഐസ് കപ്പലിൻ്റെ തകർന്ന ഭാഗങ്ങളിലുള്ളതിനാൽ ചെറിയ കാറ്റുകളിൽ പോലും കപ്പൽ ഛേദം തിരികെ കടലാഴങ്ങളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയും ഗവേഷകർ മറച്ചുവെക്കുന്നില്ല. ഇതാദ്യമായല്ല ഇത്തരത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കപ്പൽ ഇവിടെ അടിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ നിർമ്മിതമായ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ബോസ്റ്റണിലേക്ക് പുറപ്പെട്ട കപ്പലായിരുന്നു നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് തകർന്നത്.